നമസ്കാരം സുഹൃത്തുക്കളെ, LitreClassLover എന്ന നമ്മുടെ ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആഴത്തിൽ പരിചയപ്പെടാൻ പോകുന്നത് സൂപ്പർ ബൈക്കുകളുടെ ലോകത്തെ ഒരു ചക്രവർത്തിയാണ്, BMW S 1000 RR. അതിന്റെ വേഗത, കരുത്ത്, ഡിസൈൻ, സാങ്കേതികവിദ്യ ഇവയെല്ലാം ചേർന്ന ഒരു യാന്ത്രിക കലയാണ് ഈ ബൈക്ക്. അതിന്റെ ചരിത്രവും സവിശേഷതകളും നമുക്ക് വിശകലനം ചെയ്യാം. എന്ന ബ്രാൻഡ് 1916 ജർമ്മനിയിൽ ആരംഭിച്ചു. അതിവേഗ വിമാന എഞ്ചിനുകളിലൂടെ തുടക്കമിട്ട ഈ ബ്രാൻഡ് പിന്നീട് കാറുകളും ബൈക്കുകളും നിർമ്മിച്ച് ലോകമെമ്പാടും പ്രശസ്തി നേടി. BM motor സൈക്കിളുകൾ എല്ലായ്പ്പോഴും പ്രീമിയം ഡിസൈനിന്റെയും അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെയും സമന്വയമാണ്. 2009-ൽ BMWയുടെ സൂപ്പർ ബൈക്ക് സെഗ്മെന്റിലേക്ക് കടന്ന S 1000 RR അതിന്റെ പദവി പുതിയ ഉയരങ്ങളിൽ എത്തിച്ചു ചേർത്തു. ആദ്യം ഈ bike World Super Bike Championship ലേക്ക് മാത്രമായാണ് നിർമ്മിച്ചത്. പക്ഷേ പ്രചോദനകരമായ പ്രകടനവും അതിന്റെ പ്രാപ്തികളും കണ്ടപ്പോൾ BMW ഈ മോഡൽ പൊതുവിപണിയിലേക്ക് കൊണ്ടുവന്നു. പിന്നെ ഇത് ആരാധകരുടെ ഹൃദയം കീഴടക്കി. S 1000 RRന്റെ രൂപകൽപ്പന അതിന്റെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. ആദ്യ പതിപ്പുകളിൽ കാണുന്ന അസമാനമായ ഹെഡ്ലാമ്പുകൾ ഈ ബൈക്കിന്റെ വ്യക്തിത്വത്തെ വർദ്ധിപ്പിച്ചു. അതിന്റെ muscular body, aerodynamic design, triangular exhaust ഇവയെല്ലാം S 1000 RRനെ മറ്റെല്ലാ ബൈക്കുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. അതിനൊപ്പം പുതിയ മോഡലുകളിൽ ഉൾപ്പെടുത്തിയ സിംട്രിക്കൽ ഹെഡ്ലാമ്പുകൾ ബൈക്കിന്റെ ലുക്കിൽ കൂടി വാഗ്ദാനം കൂട്ടുന്നു. ഇതിന്റെ പ്രധാന ആകർഷണം അതിന്റെ കരുത്തിൽ മാത്രമല്ല, അതിന്റെ പ്രകടനത്തിലും സാങ്കേതികവിദ്യയിലും ആഴത്തിലാണ്. 999 cc inline four cylinder engine ആണ് ഇതിന്റെ ഹൃദയം. ഇത് 205 bhp പവർ ഉത്പാദിപ്പിക്കുകയും 113 Nm torque നൽകുകയും ചെയ്യുന്നു. ഇത് വെറും നമ്പറുകൾ മാത്രമല്ല. 2.6 സെക്കൻഡുകൾക്കുള്ളിൽ പൂജ്യം നെഗറ്റീവ് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഈ ബൈക്കിന് സാധിക്കും. അതിന്റെ ടോപ്പ് സ്പീഡ് ഏകദേശം 303 കിലോമീറ്റർ ആണ്. ഇത് സൂപ്പർ ബൈക്കുകളുടെ അതിരുകളെ മറികടക്കുന്നു. ഈ ബൈക്കിന്റെ സാങ്കേതിക വിദ്യകൾ അതിനെ മാത്രമല്ല, പ്രേക്ഷകരെയും പ്രൊഫഷണൽ റൈഡർമാരെയും മികവിൽ അക്ഷരാർത്ഥത്തിൽ പകർത്തുന്നു. Dynamic traction control, ABS Pro, shift assist Pro, ride modes എന്നിവ പോലെ എല്ലാ പുനരുദ്ധാരണം നടത്തുന്ന സാങ്കേതിക വിദ്യകളും ഇത് ഉൾക്കൊള്ളുന്നു. ഇവയെല്ലാം റൈഡറെ കൂടുതൽ സുരക്ഷിതവും ആത്മവിശ്വാസവുമുള്ളവനാക്കുന്നു. വിവിധ റൈഡ് മോഡുകൾ, റെയിൻ, റോഡ്, ഡൈനമിക്, റേസ് ഇല്ലെങ്കിൽ എന്തിനുള്ളുമുള്ള അനുയോജ്യമായ ക്രമീകരണങ്ങൾ നൽകുന്നു. BMW S 1000 RR സാധാരണ ബൈക്കുകളെക്കാളും വില കൂടിയതിൽ അതിന്റെ പ്രീമിയം മികവാണ് കാരണം. ജർമ്മൻ എഞ്ചിനീയറിംഗ്, അതിന്റെ ഉയർന്ന നിലവാരമുള്ള മെറ്റീരിയലുകൾ, അത്യാധുനിക സാങ്കേതികവിദ്യകൾ എന്നിവ ഇതിന്റെ നിർമ്മാണത്തിന്റെ അടിസ്ഥാനം. അതിനൊപ്പം ലിമിറ്റഡ് പ്രൊഡക്ഷൻ, എക്സ്ക്ലൂസിവിറ്റി ഇവയും വിലയെ ന്യായീകരിക്കുന്നു.
ലോകമെമ്പാടും ഈ ബൈക്കിനെ യമഹ, കാവാസാക്കി ZX-10R, Ducati Panigale V4, Honda CBR 1000 RRR Fireblade എന്നിവയുമായി താരതമ്യം ചെയ്യാറുണ്ട്. ഓരോ ബൈക്കും ഇതിനോടൊപ്പം അതിന്റെ പ്രത്യേകതകൾ പുലർത്തുന്നുണ്ടെങ്കിലും S 1000 RR ന്റെ പെർഫോമൻസ് ടു ടെക്നോളജി ബാലൻസ് മറ്റെല്ലാ ബൈക്കുകളെ മറികടക്കുന്നു. BMW S 1000 RR വെറും ഒരു സങ്കേതം അല്ല, അത് ഒരു അനുഭവമാണ്. ഒരു ലൈഫ് സ്റ്റേറ്റ്മെന്റ് ആണിത്. റൈഡറുടെ കരുത്തും വികാരവും ഈ ബൈക്കിന്റെ ഓരോ ചക്രവൃത്തിയിലും അനുഭവപ്പെടും. BMW S 1000 RR സഞ്ചാരത്തിന്റെ അതിർത്തികളില്ലാത്ത ഒരു പ്രതീകമാണ്. ഇതുപോലെ കൂടുതൽ സൂപ്പർ ബൈക്കുകളുടെ ചരിത്രവും സവിശേഷതകളും അറിയാൻ ചാനലിൽ തുടർന്നും ഒപ്പം ഇരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ അറിയിക്കാനും ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം.